പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജാനകി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ അപർണയ്ക്ക്. ഇതോടെ അപർണയാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ജാനകി അപർണയെ കാണുന്നതിനായി എത്തുന്നത്. നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല അപർണ. നീ എത്രത്തോളം ഇവിടെയുള്ളവരെ തെറ്റിക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം ഞാൻ അവരെ രക്ഷിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് നീ ജയിച്ചു എന്നൊന്നും കരുതണ്ട. ഞാൻ ഇവിടെ നിന്ന് തുടങ്ങുന്നതേ ഉള്ളൂ ജാനകി. നിന്റെ അധപതനം അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അത് നീ ഓർത്തു വെച്ചോ. നീ മാറില്ല എന്നുള്ള കാര്യം എനിക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇപ്പോൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നിന്നെ നേരിടും. അത് എന്തൊക്കെ സംഭവിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇനി വിട്ടുവീഴ്ചയില്ല. ഇത് കേട്ട് അപർണയൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.